സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്ന വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട്, വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പിയാണിത്. കുട്ടികൾ കാണുന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ മുതിർന്നവർ കാണുന്നുണ്ടെങ്കിലൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ജ്യൂസ് അരിപ്പ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നന്നായിട്ട് പുഴുങ്ങി വെച്ചിട്ടുള്ള ഒരു രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചെറിയ അളവിൽ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് പുഴുങ്ങിയിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഒന്നോ രണ്ടോ പീസായിട്ട് ഈ ഒരു ജ്യൂസ് അരിപ്പയിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ വേണം നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് കിട്ടാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ജ്യൂസ് അരിപ്പക്കകത്ത് ഇട്ടിട്ട് ഇതേപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏത് മെത്തേഡിലാണോ നിങ്ങൾക്ക് നല്ല രീതിയിൽ കട്ടകളൊന്നും ഇല്ലാതെ ഉരുളക്കിഴങ്ങ് പൊടിച്ചെടുക്കാനായിട്ട് പറ്റുന്നത് അതേപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്താണോ നിങ്ങൾക്ക് സൗകര്യം അത് അതേപോലെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്തായാലും ഇതേപോലെ ഒരു ജ്യൂസ് അരിപ്പയിൽ ഇട്ടിട്ട് മുഴുവനും നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വലിയ സ്പൂണിൽ രണ്ട് സ്പൂൺ അളവിൽ ഞാനിവിടെ നന്നായിട്ട് വറുത്തിട്ടുള്ള പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പുട്ടുപൊടിയിലാവുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റ്, പത്തിരിപ്പൊടി എടുക്കുന്നതിനേക്കാളും പുട്ടുപൊടി എടുക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ആറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സവാള നമുക്ക് എത്രത്തോളം പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ അത്രയും പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് അതോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവോളം ഞാനിവിടെ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് എടുക്കുന്ന സമയത്ത്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഇതിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് ഉരുളക്കിഴങ്ങ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പം ഈ ഒരു പുട്ടുപൊടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്തിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ചപ്പാത്തിക്കൊക്കെ നമ്മൾ മാവ് കുഴക്കുന്ന രീതിയിൽ തന്നെ നമ്മളിത് കുഴച്ചെടുക്കാം. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ നനവിൽ തന്നെയാണ് പുട്ടുപൊടി നന്നായിട്ട് കുഴച്ചെടുക്കുന്നത്. നല്ല രീതിയിൽ കുഴച്ചെടുത്തതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല കറക്റ്റ് പാകത്തിന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർത്തിട്ടുള്ള പുട്ടുപൊടിയുടെ അളവെന്ന് പറയുന്നത് വലിയ രണ്ട് സ്പൂണുള്ള പുട്ടുപൊടിയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഇനി നിങ്ങൾ എടുക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു സൈസിനനുസരിച്ചിട്ട് ചിലപ്പം പൊടി കൂടുതലോ കുറവോ വന്നേക്കാം. അത് നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ.
അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചപ്പാത്തി പലക റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് തിക്കായിട്ട് പരത്തിയെടുക്കരുത്, എന്നാൽ ഒത്തിരി അങ്ങ് തിന്നായി പോകാനും പാടില്ല കേട്ടോ. അപ്പോൾ ഇത് പരത്തിയെടുക്കുന്ന സമയത്ത് ഒന്നുകിൽ നിങ്ങൾക്ക് പുട്ടുപൊടി തന്നെ ചേർത്തിട്ട് പരത്തിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവറോ അല്ലെങ്കിൽ പത്തിരിപ്പൊടിയാണെങ്കിലും ഒക്കെ എടുക്ക നമുക്കിത് പരത്താൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. പത്തിരിപ്പൊടി നമുക്കിത് പരത്താൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ എടുക്കാം. അല്ലാതെ നമുക്കിത് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ പുട്ടുപൊടി തന്നെ മാക്സിമം എടുക്കാൻ നോക്കുക. എന്നിട്ട് ഇതേപോലെ ഞാനൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ തിക്നെസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് അങ്ങ് തിക്കാവാനും പാടില്ല, എന്നാൽ ഒത്തിരി അങ്ങ് തിന്നായി പോകാനും പാടില്ല. ഇതിപ്പോൾ ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മളിത് ഈ ഒരു മാവ് പരത്തി റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഒരു കത്തിയിൽ ഞാനിവിടെ നന്നായിട്ടൊന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു സ്ക്വയർ ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഈ ഒരു ഷേപ്പിൽ തന്നെ റെഡിയാക്കി എടുക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റിക്ക് പോലെ ചെയ്തെടുത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഷേപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ഇതേപോലെ ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാവുമ്പം നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാനും പറ്റും, കുട്ടികൾക്ക് കഴിക്കാനും നല്ല ഈസി ആയിരിക്കും. അവർക്ക് കുറച്ചുകൂടെ ഒരു രസമായിരിക്കും ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഞാനിത് ഇതേപോലെ ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് ഇനി നേരെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയതിന് ശേഷം ഞാനിവിടെ ഓരോന്നായിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരര മിനിറ്റ് നേരത്തേക്ക് അനക്കാതെ എണ്ണയിൽ തന്നെ വെച്ചു. അതിന് ശേഷം ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരുപാട് സമയമൊന്നും വേണ്ട. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് നോക്കുക. നല്ല തീയിൽ തന്നെ ചൂ വെളിച്ചെണ്ണ ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഈ ഒരു സ്നാക്സ് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പുറംഭാഗം പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്കൊരു ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന ആ ഒരു സമയം വരെ നമുക്കിത് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വിറക് കൊള്ളി പോലെയൊക്കെ ഇരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ കെച്ചപ്പിൻ്റെ കൂടെ ആണെങ്കിലും സോസിൻ്റെ കൂടെ ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി അങ്ങോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് കെച്ചപ്പിൻ്റെ കൂടെയാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചുമ്മാ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്, കെച്ചപ്പിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും നല്ല രുചിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുന്ന ഉരുളക്കിഴങ്ങും പുട്ടുപൊടിയൊക്കെ മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ എല്ലാവരുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങൾ തന്നെയാണ് ഇതൊക്കെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.